Hi dears, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളത് കേട്ടോ. ഇംഗ്ലീഷ് സംസാരിക്കാൻ എന്നല്ല, ഏതൊരു ജോലി അല്ലെങ്കിൽ ഏതൊരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാലും അത് നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് ചെയ്യാനായിട്ട് പറ്റുക അല്ലേ? പഠിച്ചു വെച്ചത് പിന്നെ അത് യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചോദിച്ചവരോട് ഞാൻ പറയാണ്, ഇംഗ്ലീഷ് സംസാരിക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞൊരു വ്യക്തി ഭയങ്കര ആഗ്രഹമാണ് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്. അപ്പോൾ ആ ആൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്ത് പഠിക്കും. ഓക്കെ, ഇനി ഡിഗ്രി പിന്നെ ബി എ അല്ലെങ്കിൽ എം എ ഇങ്ങനെയുള്ള എല്ലാ കോഴ്സുകളും കഴിഞ്ഞ ഒരു വ്യക്തി, ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിലുള്ള ഒരു വ്യക്തി, അത് അവർക്ക് അത്ര വലിയ താല്പര്യമില്ലാതെയാണ് അത്രയും കോഴ്സ് എടുത്ത് പഠിച്ചത്. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഈ ഒരു കോഴ്സ് റിപ്പീറ്റേഷൻ ചെയ്യാതിരുന്നാൽ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാതിരുന്നാൽ ആ ആൾ ഒരു പക്ഷേ ഈ പത്താം ക്ലാസ്സുകാരൻ്റെ അത്ര തന്നെ അങ്ങോട്ട് എം എ അല്ലെങ്കിൽ ബി എക്കാരൻ ഈ പത്താം ക്ലാസ്സിൽ ചിലപ്പോൾ തോറ്റ ആളാണെങ്കിലും ഈ പ്രാക്ടീസ് ചെയ്ത ഈ ആളെ പോലെ ആ ആളെത്തില്ല. അത് ഏതൊരു കോഴ്സിലായാലും കേട്ടോ. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്. ആ ആള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ഒരു സ്ത്രീയാണെങ്കിൽ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇങ്ങനെ നിൽക്കുന്ന ആളാണെങ്കിൽ ആ ആളെക്കാളും ചിലപ്പോൾ ഒരു ഏഴാം ക്ലാസ്സുകാരിയോ അല്ലെങ്കിൽ ഏഴാം ക്ലാസ്സുകാരനോ അല്ലെങ്കിൽ എട്ടോ പത്തോ കഴിഞ്ഞ ആൾക്ക് ചിലപ്പം പുറം ലോകമായിട്ട് ബന്ധമുണ്ടാകും. ഏതൊരു കാര്യത്തെക്കുറിച്ചിട്ടും മാനേജ് ചെയ്യാനുള്ളൊരു പ്രാപ്തിയുണ്ട്. അപ്പോൾ ഇതാണ് ഈ പ്രാക്ടീസ് കൊണ്ടുള്ള ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ച ഈ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരുപാട് പ്രാക്ടീസ് ചെയ്യണോ എന്ന്. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകളോട് ഞാൻ പറയുകയാണ്, നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രം പോരാ, കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബേസിക് ഒന്നുമില്ല. ഇപ്പോൾ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്ത ഒരാളോട് ഞാൻ പോവുകയാണ് എന്നൊന്ന് പറയൂ ഇംഗ്ലീഷിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾ പറയുമോ? ഇല്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ബേസിക് ട്രിക്സുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പ്രാക്ടീസിൻ്റെ കൂടെ നമ്മൾ ഇത് അറിഞ്ഞിരിക്കാൻ ഒരിക്കലും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. ഇന്ന് നമുക്ക് കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് ക്ലാസ്സുകളാണ് ഇനി കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ക്ലാസ് ആണെന്ന് കൂട്ടിക്കോളൂ.
അപ്പോൾ ഈ ബേസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ടും നമ്മൾ ടെൻസസ് മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. ടെൻസസിൽ ചില കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ചാനലിൽ ഫസ്റ്റ് വീഡിയോസ് തന്നെ നമ്മൾ ടെൻസസ് ആണ്, അതൊരു പ്ലേ ലിസ്റ്റിലാക്കിയിട്ട് തന്നെ ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അവിടേക്കൊന്നും ഞാൻ പോണില്ല. ഞാൻ എന്താണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ വെർബ് എടുത്തിട്ട് അതിൻ്റെ പല രൂപങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും നമ്മൾ ഡെയിലി ലൈഫിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ. അപ്പം എത്രത്തോളം ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു സംഭവം വ്യക്തമാക്കാനായിട്ടാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു വെർബ് പറയാൻ പോവുകയാണ്, പ്ലേ എന്നുള്ളൊരു വെർബ്. ഈ പ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കളിക്കുക എന്നാണ്. ഓക്കെ, കളിക്കുക കളിക്കുക എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, കളിക്കുകയാണ് എന്ന് പറയാറുണ്ട്, കളിക്കുകയായിരുന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ കളിക്കും, അല്ലെങ്കിൽ നാളെ കളിക്കും, അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പല രീതിയിലുമാണ് നമ്മൾ സംസാരിക്കാറുള്ളത് അല്ലേ? നമ്മൾ പല രീതിയിലും മലയാളത്തിൽ സംസാരിക്കാറുണ്ട്. അപ്പം ഈ ഒരു കാര്യം നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ പ്രയാസപ്പെടുന്നവരിലേക്ക് നിങ്ങൾ മസ്റ്റായിട്ടും എത്തിക്കുക. ഫസ്റ്റ് നമ്മൾ പറയാണ്, ഫുട്ബോളൊക്കെ കളിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളി കളിക്കുന്ന കുട്ടികൾ, ഞാൻ എന്നും രാവിലെ ഫുട്ബോൾ കളിക്കാറുണ്ട്, ഞാൻ എന്നും രാവിലെ ഫുട്ബോൾ കളിക്കാറുണ്ട്. ഈ ഒരു വാക്ക് പറയണമെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് അവിടെ നമുക്ക് ആഡ് ചെയ്യേണ്ടി വരും? എന്നും രാവിലെ ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട് എന്നാണ് അല്ലേ? എന്നും ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അപ്പം എങ്ങനെ പറയാം? ഞാൻ എന്നുള്ളതിന് സബ്ജക്റ്റ് നമുക്കറിയാം, ഐ ആണ്. കളിക്കാറുണ്ട്, ഐൻ്റെ കൂടെ നമ്മൾ ബേസ് ഫോമാണ് യൂസ് ചെയ്യുന്നത്, I play അല്ലേ? I play കളിക്കാറുണ്ട് എന്നാണ്. അപ്പം എന്നും എന്നുള്ളതിനൊരു വാക്ക് കിട്ടണല്ലോ. എന്നും രാവിലെ ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട്, കളിക്കാറുണ്ട് നമ്മളൊരു ശീലമാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പം ഞാൻ എന്ന subject I play football every morning, I play football every morning. എന്നും രാവിലെ ഞാൻ ഫുട്ബോൾ കളിക്കാറുണ്ട്. നെക്സ്റ്റ്, അവൻ ഇന്നലെ ഫുട്ബോൾ കളിച്ചു. അവൻ ഇന്നലെ ഫുട്ബോൾ കളിച്ചു. ഇവിടെ സബ്ജക്റ്റ് അവനാണ്, ഇന്നലത്തെ കാര്യമാണ് പറയുന്നത്, അപ്പൊ കഴിഞ്ഞു പോയ കാര്യമാണ് പറയുന്നത് അല്ലേ? അപ്പൊ എങ്ങനെയാ പറയാ? അവൻ എന്ന് പറയുമ്പോൾ ഹി ആയിരിക്കും. He verb എന്തായി മാറും? എ ഡി ഫോമിലാവും. അപ്പം he played, അവൻ കളിച്ചു. എന്താ കളിച്ച്? ഫുട്ബോൾ. എപ്പോ? ഇന്നലെ. അപ്പം ഹി ആദ്യം സബ്ജക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ വെർബ് ഏത് ഫോമിലാന്ന് വെച്ചാൽ നമുക്കത് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇവിടെ നമ്മൾ ഇന്നലത്തെ കാര്യമാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ വെർബിൻ്റെ കൂടെ ഇ ഡി ഫോം നിർബന്ധമാണ് അല്ലേ? അപ്പം he played, അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്തത് എന്ന് പറയാം. ഫുട്ബോൾ കളിച്ചതാണ് അല്ലേ? അപ്പം He played football എപ്പോ? ഇന്നലെ. Yesterday. He played football yesterday. അവൻ ഇന്നലെ ഫുട്ബോൾ കളിച്ചു. രണ്ട് ഫോം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. നെക്സ്റ്റ് വേറൊരു ഫോം നോക്കൂ. ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്. ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്. ഇവിടെ സബ്ജക്റ്റ് ഞങ്ങൾ എന്നാണ്. So we are playing football. We are playing football. അപ്പോൾ വി എന്ന സബ്ജക്റ്റിന്റെ കൂടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ആർ എന്ന ഓക്സിലറി യൂസ് ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ടെൻസസ് പഠിച്ചിരിക്കൽ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഏതൊരു ഇംഗ്ലീഷ് അറിയാത്തൊരു വ്യക്തിയും മൂന്ന് ടെൻസസ് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പന്ത്രണ്ട് മെത്തേഡ് ഉണ്ട്, അത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുവിധം നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും കഴിയും കേട്ടോ. അത് പഠിക്കേണ്ട രീതിയിൽ പഠിക്കണമെന്ന മനസ്സോടെ പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറ്റും. അപ്പം നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. വി are playing. എങ്ങനെയാണ് പ്ലേയിങ് എന്ന് വന്നത്? നമ്മൾ is are am വരുമ്പോൾ നമ്മുടെ വെർബിൻ്റെ കൂടെ എപ്പോഴും I N G form ഉണ്ടായിരിക്കണം. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം വി are playing football, ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ എന്ന് പറയുന്ന സബ്ജക്റ്റ് പ്ലൂരലാണ്. So we are playing football. Clear ആയോ? അപ്പോൾ നമ്മൾ ഒരു വെർബിൻ്റെ മൂന്ന് രൂപം പഠിച്ചു, പ്ലേ, പ്ലേയിങ്, പ്ലേയ്ഡ് അല്ലേ? ഇനി പറയാനുള്ളത് ഫസ്റ്റ് ഫോം തന്നെയാണ്, പ്ലേ ആണ്. പിന്നെ ഒന്ന് പ്ലേസ് ആണ്. ആ പ്ലേസും പ്ലേ പ്ലേസ് യൂസ് ചെയ്യുന്നത് നമ്മളെപ്പോഴും എന്തിൻ്റെ കൂടെയാണെന്നറിയോ? സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ. അത് ഇനി നമ്മൾ വെർബ് മെയിൻ ആയിട്ട് ഈ മൂന്ന് ഫോമാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. പിന്നെ നമ്മൾ ബേസ് ഫോം നമ്മൾ എല്ലാ ഓക്സിലറീസിൻ്റെ കൂടെയും നമുക്ക് ബേസ് ഫോം ആഡ് ചെയ്യേണ്ടി വരും. അതായത് ഓക്സിലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്യാന്, വില്ല് അങ്ങനെയുള്ള സംഭവത്തിന് കൂടെയൊക്കെ നമ്മൾ ബേസ് ഫോമാണ് യൂസ് ചെയ്യാറ്. അതൊക്കെ ഞാൻ വരും ക്ലാസ്സുകളിൽ ഇങ്ങനെ ഡിസ്കസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ പ്ലേസ് ഒരു എസ് ആഡ് ചെയ്തുകൊണ്ട് വെർബ് യൂസ് ചെയ്യാറുണ്ട്. അതൊക്കെ ഒരുപാട് തവണ ക്ലാസ് എടുത്തിട്ടുണ്ട്. സംശയമുണ്ടെങ്കിൽ മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ കാണുക. അതിനുശേഷം സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡ് ഇങ്ങനെയുള്ള വീഡിയോസിലും കാണാം നിങ്ങൾ കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റിൽ അറിയിക്കുക. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തുടർച്ചയായിട്ടായിരിക്കും ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ ഇതേക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾ പറയാം കേട്ടോ. ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, മൂന്ന് സെൻറ്റൻസ് പറഞ്ഞതാണ്. അതേക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലെയുള്ള സിമ്പിൾ ക്ലാസ്സുകളായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, thank you so much.